ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കിടക്കാം. അങ്ങനെ പിള്ളേരുടെ നിർബന്ധത്തിന് വഴങ്ങി ശയന പ്രദർശനത്തിന് സമ്മതിക്കുകയാണ് പൂജാരിയും അവിടെയുള്ള ആൾക്കാരും. ഇതേ സമയം ഹോസ്പിറ്റലിൽ ആകെ സങ്കടപ്പെട്ട് ഇഷിതയും രചനയും ഇരിക്കുക. ഡോക്ടർ ഇറങ്ങി വന്നപ്പോഴേക്കും സാർ എന്ന് ഇഷിത വിളിച്ചു. എന്തായി എന്ന് ചോദിച്ചപ്പോൾ എന്ത് മറുപടിയാണ് ഡോക്ടർ ഇഷിതയോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. We are sorry to say. എല്ലാം ഡോക്ടർ ഇഷിതയെ അറിയിച്ചതാണല്ലോ. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. രചനയാണെ അന്തം വിട്ടിങ്ങനെ നോക്കുക. പേഷ്യൻ്റ് പൂർണ്ണമായിട്ടും മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല. ഡോക്ടർ മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോകുന്ന കാര്യം ആലോചിക്കാവുന്നതാണോ എന്ന് രചന ചോദിച്ചപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പേഷ്യൻറ്റിനെ ഐ സിയുവിൽ നിന്ന് പുറത്തിറക്കാൻ കഴിയില്ല, അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആണ്. ആദ്യം മനസ്സിലാക്കുക, ഒരു മിനിറ്റ് പോലും ജീവിതം ജീവൻ നിലനിർത്താനായിട്ട് പറ്റില്ല. ഡോക്ടർ ഇഷിതയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ, കേസ് ഷീറ്റ് ഇഷിത കണ്ടതല്ലേ എന്ന് ചോദിച്ചു. അറിയാം സാർ. ഒരു പരീക്ഷണമെന്ന നിലയിൽ പോലും അങ്ങനൊരു ചിന്ത വേണ്ട. ഇത്തരം പരീക്ഷണഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാനും പറയാനും കഴിയുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഡോക്ടർമാരല്ല, ദൈവമാണ് അവസാന വാക്ക്. ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇതും പറഞ്ഞ് ഡോക്ടർ അങ്ങ് കയറിപ്പോയിട്ടോ. എന്തിനാ ദൈവമേ മഹേഷിന് ഇങ്ങനെ ഒരു വിധി കൊടുത്തത്? ഒരു ജീവനായിരുന്നു വേണ്ടതെങ്കിൽ ഞാൻ തരാറുന്നല്ലോ. ചിപ്പിമോൾ ഇതെങ്ങനെ താങ്ങും? ഒരു കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞ് ഇഷിത ആ കസേരയിലിരുന്ന് പൊട്ടിക്കരയുക കേട്ടോ. രചനക്കാണെ കുറ്റബോധം കൊണ്ട് നേ നീറുകയാണ്. ഇതുകൊണ്ട് ആരെന്ത് നേടുന്നു എന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇഷിത പറയാണ്. ശരിക്കും രചനയ്ക്ക് കരയാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ്. ഐ സിയുവിൽ ഇങ്ങനെ കിടക്കാണ്. ഇതേ സമയം പിള്ളേർ ശയനപ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് റെഡിയായി വന്നു. ദൈവമേ, എൻ്റെ ഡാഡി എനിക്ക് തിരിച്ചു തരണേ, ഞങ്ങളുടെ ഡാഡി കണ്ണ് തുറക്കണേ എന്നാണ് ആദിയുടെ പ്രാർത്ഥന. ചിപ്പിയുടെ പ്രാർത്ഥനയും അതുതന്നെയാണ്. എനിക്കെൻ്റെ ഡാഡിയെ വേണം എന്നാണ് ചിപ്പിമോള് പറയുന്നത്. പിള്ളേരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുമോ? ദൈവത്തിനത് അത് കേൾക്കാതിരിക്കാൻ പറ്റുമോ? ആദിമോൻ പറയുകയാണ്, ഡാഡിയോട് ഞാൻ ചെയ്ത തെറ്റൊക്കെ പൊറുക്കണേ, ഡാഡി ഒരുപാട് ഞാൻ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ ഡാഡി എനിക്ക് തിരിച്ചു തരണേ. പിള്ളേർ അവിടെ നിന്ന് കരയാണ്. അപ്പോഴേക്ക് പൂജാരി പറഞ്ഞു, കുട്ടി ശയനപ്രദക്ഷിണം ഒന്നും ചെയ്യണ്ടെന്നേ, ദൈവം നിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ച് പൊയ്ക്കോളോ. അത് പോരങ്കളെ, ഞാൻ ആഗ്രഹിച്ചു വന്നത് എനിക്ക് ചെയ്യണം, എനിക്കത് ചെയ്യണം. അങ്ങനെ ശയനപ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് അവൻ്റെ തലയിൽ കൂടി കലശക്കുടത്തിൽ നിന്ന് വെള്ളമൊക്കെ ഒഴിക്കുകയാണ്. ഭസ്മം തൊട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഭസ്മം മൂന്ന് വിരലുകളാൽ തൊട്ട് നമ്മുടെ ആദി നെറ്റിയിൽ തൂക്കുകയാണ്. മോം വാ, ശയനപ്രദക്ഷിണം തുടങ്ങാം എന്ന് പറഞ്ഞ് ആ ആൾ കൂട്ടിക്കൊണ്ട് പോവാ. ചിപ്പിമോളും കൂടെയുണ്ട് കേട്ടോ. അമ്പലത്തിൽ മണിയടിക്കണ സമയത്ത് നമ്മുടെ ആകാശിനെ ഇങ്ങനെ കാണിക്കുന്ന, സോറി ആകാശിനെയല്ല മഹേഷിനെ കാണിക്കുന്നുണ്ട്. ശയനപ്രദക്ഷിണത്തിന് വേണ്ടി കുട്ടികൾ തയ്യാറാകുന്ന സമയത്ത് തന്നെ നമ്മുടെ മഹേഷിൻ്റെ കൈവിരൽ പതുക്കെ ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടികൾ അമ്പലത്തിനകത്തുനിന്ന് ഭഗവാൻ കൊടുത്ത, അല്ലെ പൂജാരി കൊടുത്ത പ്രസാദമൊക്കെ പതുക്കെ തൊട്ട തൊടുകയൊക്കെ ചെയ്യാണ്. പൂജാരിയെ സംസാരിക്കുകയാണ്. ആ സമയത്ത് വേറൊരു ദുഷ്ടനപ്പുറം മാറി നിന്ന് നോക്കുന്നുണ്ട്, മുടിയും താടിയൊക്കെ നീട്ടി വളർത്തിയ ഒരുത്തൻ. നിങ്ങളുടെ സങ്കടങ്ങൾ ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ അത് കേൾക്കാതെ ഇരിക്കില്ല.
നിങ്ങളുടെ അച്ഛൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ട് കൊടുക്കണം. ആ ശരി തിരുമേനി. എന്നിട്ട് പൂജാരിക്ക് നേരെ ചില്ലറ നീട്ടാണ്. ദേ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ ഇതേ ഉള്ളൂ. ആ ഡ്രസ്സൊക്കെ മാറ്റി സമാധാനത്തോടെ പൊക്കോളൂ. അങ്ങനെ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതേ സമയം ആ മറഞ്ഞു നിന്ന താടി വളർത്തിയ ആളൊന്ന് നോക്കി ചിരിക്കുന്നുണ്ട്. അയാളെ കണ്ട ഒരു ദുഷ്ടനെ മാതിരിയാണ് കേട്ടോ തോന്നുന്നത്. ആ സമയത്താണ് നമ്മുടെ മഹേഷിൻ്റെ വിരലുകൾ അനങ്ങുന്നത് നേഴ്സ് ശ്രദ്ധിക്കുന്നത്. ഡോക്ടർ, പേഷ്യൻറ്റിൻ്റെ വിരൽ ചെറുതായിട്ട് ചലിച്ചിട്ടുണ്ട് എന്ന് നേഴ്സ് വിളിച്ച് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഡോക്ടർ വന്ന് പരിശോധിച്ചു. പേഷ്യൻ്റ് തിരിച്ചു വരിക, ദൈവം വലിയവൻ തന്നെയാണ്, ആ കേസ് ഷീറ്റും എടുത്തേ എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ വന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും മരുന്നുകൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. ഈ രണ്ട് മെഡിസിനും ഉടനെ കൊടുക്കണമെന്ന് നേഴ്സിനോട് പറഞ്ഞു. Okay doctor. Mahesh, Mahesh, Mahesh എന്ന് പതുക്കെ ഡോക്ടർ വിളിക്കുകയാണ്. മഹേഷ് പതുക്കെ കണ്ണ് തുടക്ക തുറക്കുക കേട്ടോ. എന്നിട്ട് മഹേ സന്തോഷത്തോടെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. ദൈവം തന്നെയാണ് ആരേക്കാളും വലിയവനെന്ന് എൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് ഒന്നുകൂടി തെളിഞ്ഞു. സാർ, മഹേഷിന് മഹേഷ് അതിവേഗം തിരിച്ചു വന്നുകൊണ്ടിരിക്കുക, അതിവേഗം തിരിച്ചു വന്നുകൊണ്ടിരിക്കുക എന്ന് ഇഷിതയോട് പറഞ്ഞു ഡോക്ടർ. പേഷ്യൻ്റ് എക്സ്റ്റേണൽ സ്റ്റിമുലിയോട് പ്രതികരിച്ചു തുടങ്ങി. വിളിച്ചാൽ അത് അറിയുന്നുണ്ട്. ഒരാശങ്കയ്ക്കും വകയില്ല. ഞാനിത് സ്വപ്നം കാണാമല്ലോ അല്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പം അല്ല ഡോക്ടർ, ഇഷിത അകത്തേക്ക് വരൂ, രചനയ്ക്കും കയറി കാണണമെന്നൊക്കെ ഉണ്ടേ. ഇഷിത വിളിച്ചാൽ പേഷ്യൻ്റ് ഉണരും, ബാ. അങ്ങനെ ഇഷിത അകത്തേക്ക് ചെല്ലാണ്. എന്തായാലും ആ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നൊരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്ന് സെക്യൂരിറ്റി എന്തായാലും ഒരു സ്റ്റാഫ്, ആ സ്റ്റാഫ് പുറത്തേക്ക് ഇറങ്ങി വന്ന് രചനയോട് പറയാ, ഒരിക്കലും ദൈവം ഇഷിത ഡോക്ടറെ കൈവിടില്ല. കാരണം ഇഷിത ഡോക്ടർ അത്രയ്ക്ക് പുണ്യം ചെയ്തിട്ടുണ്ട്, എത്ര ജീവനെ രക്ഷിച്ചിട്ടുള്ളതെന്ന് അറിയാവോ. എന്തായാലും നമ്മുടെ രചനയാണെങ്കിൽ ഓ കൊട്ടക്കലിപ്പിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇഷിത പുരാണം ഒന്നും രചനയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ കാണിക്കുന്നത് ആ താടി വളർത്തിയ ആ ഒരുത്തനെയാണേ. ആ ഞാൻ ക്ഷേത്ര പരിസരത്ത് തന്നെയുണ്ട്, അരമണിക്കൂറിനുള്ളിൽ ഞാൻ വരും, സാറ് ഫോൺ വെച്ചോ എന്നിങ്ങനെ പറഞ്ഞു. ആരെയാണോ വിളിച്ചത്? ആദ്യേട്ടാ, ആദ്യേട്ടന് വേദനിച്ചോ? ആദ്യേട്ടൻ്റെ പുറമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതാണോ വലിയ കാര്യം? നമ്മുടെ ഡാഡി കണ്ണു തുറക്കുന്നതല്ലേ? അല്ല, നമ്മളെങ്ങനെ ഹോസ്പിറ്റലിൽ എത്തും ഡാഡിയേട്ടാ? നമുക്ക് ഈ ഓട്ടോയിൽ പോയാലോ? അങ്ങനെ ഓട്ടോയിൽ പോയാലോ എന്ന് ആലോചിക്കുക. നമ്മുടെ കയ്യിൽ ഓട്ടോ ചാർജ് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ, എന്ത് ചെയ്യും? ആ അങ്കിളിന് ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ കണ്ടതാ, അവിടെ തൊഴാൻ വന്നതായിരുന്നു. നമ്മൾ അങ്കിളിനോട് ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാവോ എന്ന് ചോദിക്കാം. ഇഷിതാമ്മ അവിടെ ഉണ്ടല്ലോ, ഇഷിതാമ്മയുടെ കയ്യിൽ നിന്ന് ഓട്ടോ ചാർജ് വാങ്ങിച്ചു കൊടുക്കാം. അതവിടെ ചെന്നിട്ട് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ കേട്ടില്ല. അയാൾ ഓട്ടോയായിട്ട് ആ താടിക്കാരൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. കുട്ടികൾ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് അയാൾക്ക് അറിയാം. അതിന് വേണ്ടിയിട്ട് അങ്കിളെ ഞങ്ങളെ ഒരിടം വരെ കൊണ്ടുവിടാവോ? പിന്നെന്താ, കയറിക്കോ. അങ്ങനെ ആ മുടിയൊക്കെ വളർത്തിയ മനുഷ്യൻ്റെ ഓട്ടോയിലേക്ക് ഈ പിള്ളേർ കയറുകയാണ്.
ഏത് അപകടത്തിലേക്കാണെന്ന് ആർക്കറിയാം. പിന്നെ കാണിക്കുന്നത് ഇഷിത മഹേഷിനരികിലേക്ക് വരികയാണ് കേട്ടോ. പതുക്കെ അടുത്തേക്ക് വന്ന് ഇഷിത മഹേഷ് മഹേഷ് എന്ന് വിളിക്കുകയാണ്. എന്തായാലും പതുക്കെ ആ കൈയൊക്കെ ഒന്ന് തൊടുകയാണ് ഇഷിത. ഇഷിത മഹേഷ് കണ്ണ് തുറക്ക് മഹേഷ്, ഇത് ഞാനാ ഇഷിത, ഇഷിതയെ വിളിക്കുന്നത്. മഹേഷിൻ്റെ കണ്ണൊക്കെ അനങ്ങുന്നുണ്ട്, പക്ഷെ തുറക്കുന്നില്ല കേട്ടോ. മഹേഷ്, മഹേഷിൻ്റെ ഇഷിതയെ വിളിക്കുന്നത് മഹേഷ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. മഹേഷ് കണ്ണ് തുറക്കാനായിട്ട് ശ്രമിച്ച് അത് പതുക്കെ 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 കണ്ണ് തുറക്കാണേ. കണ്ണ് തുറക്ക് മഹേഷ്, മഹേഷ്. അങ്ങനെ മഹേഷ് കണ്ണ് തുറന്ന് ഇഷിത എന്ന് വിളിച്ചു. I love you Mahesh, Mahesh എന്ന് ഇഷിത കൈ പിടിച്ചിങ്ങനെ പറയാണ്. എന്തൊക്കെയോ മഹേഷിന് പറയണമെന്നുണ്ട് കേട്ടോ, പക്ഷെ പറയാൻ പറ്റിയില്ല. മഹേഷ് വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. മഹേഷ്, മഹേഷ് കണ്ണ് തുറക്ക്. ഡോക്ടർ പറഞ്ഞു പറഞ്ഞു സാരമില്ല, മെഡിസിൻ്റെ സെഡേഷനാ, ഒന്ന് ഉറങ്ങി ഉണരുമ്പോഴേക്കും കുറച്ചുകൂടി ബെറ്ററാകും. എങ്ങനെ സാറിനോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് മഹേഷിനെ സാർ തിരിച്ചു തന്നില്ലേ? എനിക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തു തന്നു എന്ന ആശ്വാസത്തിൽ മാത്രമായിരുന്നു. ഡോക്ടർ ഇഷിതയുടെ മുഖമോർത്ത് ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വിട്ട് പുറത്തു പോയിട്ടില്ല, അറിയാവോ? ഡോക്ടർ ദേവിക എന്നെ വിളിച്ചിട്ട് അവരുടെ പേരക്കുട്ടിക്ക് ഡോക്ടർ ഇഷിത പുനർജീവൻ നൽകിയ കാര്യമൊക്കെ പകർന്നു. ദൈവം തുണയായിട്ടുണ്ടെന്നും മിറാക്കിൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയത്തില്ലെങ്കിലും അനുഭവം അതുതന്നെയാണ്. ഡോക്ടറുടെ ബന്ധുക്കളെ വിളിച്ച് പറഞ്ഞോളൂ, മഹേഷിന് വേണ്ടി പ്രാർത്ഥിച്ചവരുടെ മനസ്സൊക്കെ ഒന്ന് തണുക്കട്ടെ. മഹേഷിനെ ഒന്ന് പതുക്കെ തലോടി ഇഷിത അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം രചന ഇങ്ങനെ ആലോചിക്കുക, അവൾ അധികാരം സ്ഥാപിച്ച് അകത്ത് പോയിട്ട് ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. ഇനി കൂടെ നിന്നുള്ള പച പരിചരണമൊക്കെ ആവാലോ. മഹേഷിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ മഹാഭാഗ്യം. ഇല്ലെങ്കിൽ ഈ പാപങ്ങളൊക്കെ ഞാൻ എവിടെ കൊണ്ട് വെക്കുമായിരുന്നു എന്ന് രചന ഒരേ സമയം ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ഇഷിത പുറത്തിറങ്ങി ചെന്നപ്പോഴേക്കും രചന അവിടെ ഇരിക്കുകയാണല്ലോ. രചന ഇങ്ങനെ ഇഷിതയെ നോക്കുകയാണ്. ഇതുവരെ കാത്തിരുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നന്ദിയുണ്ട്, മഹേഷിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, വിളിച്ചാൽ പ്രതികരിക്കുന്നുമുണ്ട് എന്ന രചനയോട് ഇഷിത ചെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിവിടെ കാത്തിരുന്നതിന് നിന്റെ നന്ദി എന്തിനാ എനിക്ക്? എൻ്റെ രണ്ട് കുട്ടികളുടെ അച്ഛനാ മഹേഷ്, അതിന് നിയമത്തിൻ്റെ പിൻബലമൊന്നും എനിക്ക് വേണ്ട. നല്ല മനസ്സോടെയാണ് നീ ഇത് പറയുന്നതെങ്കിൽ ഞാനത് ശരിവെക്കുന്നു. എന്തായാലും നമ്മുടെ ഇഷിത രാമനാഥനെ വിളിക്കുകയാണ്. രാമനാഥനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കാനാ. ആ ഫോൺ ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ ഉണ്ടല്ലോ രാമനാഥന് പേടിയാവോ, എന്ത് വാർത്തയാണെന്ന് അറിയത്തില്ലല്ലോ. ഇഷിതയാണോ അച്ഛേ? അയ്യോ എൻ്റെ മോൻ, എൻ്റെ മോൻ എന്നാ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്വപ്നവല്ലി ഓടി വന്ന് കരച്ചിലാണ് കേട്ടോ. ഫോൺ അടിക്കുന്നേ ഉള്ളൂ, എടുത്തില്ല. അച്ഛാ എടുത്ത് സംസാരിക്കുക. അങ്ങനെ വിറയ്ക്കുന്ന കൈകളോടെ രാമനാഥൻ ഫോൺ എടുത്ത് മോളേന്ന് ഇങ്ങനെ വിളിച്ചു കേട്ടോ. അച്ഛാ അച്ഛാ അച്ഛ കേൾക്കുന്നില്ലേ? ആ ആ നേ പറ മോള് പറ. മഹേഷ് കണ്ണ് തുറന്നച്ചാ, മഹേഷ് കണ്ണ് തുറന്നു. രാമനാഥൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ സ്വപ്നവല്ലിക്ക്.
അതെ അച്ഛാ, ഞാൻ മഹേഷിനെ കണ്ടു. വിളിച്ചാൽ കണ്ണ് തുറക്കും, പ്രതികരിക്കുന്നുമുണ്ട്. പേടിക്കാനായിട്ടൊന്നുമില്ല അച്ഛാ. അമ്മയോട് പറഞ്ഞേരെ, എൻ്റെ മോൻ എൻ്റെ മോൻ കണ്ണ് തുറന്നോ മോളെ എന്ന് രാമനാഥൻ ചോദിച്ചതും സ്വപ്നവല്ലിയും സന്തോഷം കൊണ്ട് മദ്യം മറക്കുക. രാമ, എൻ്റെ മോന് ബോധം തെളിഞ്ഞോ, ഫോണിങ് തന്നേ എന്നും പറഞ്ഞ് ഫോൺ മേടിച്ചു. മോളെ മോളെ ഇഷിതേ പറ, എൻ്റെ മോൻ കണ്ണ് തുറന്നോ, അവന് ബോധം വീണോ? ഈ അമ്മയോടൊന്ന് പറ മോളെ, എങ്ങനെയുണ്ട്? നിൻ്റെ നാവീന്ന് എനിക്കത് കേൾക്കണം. അമ്മയുടെ പ്രാർത്ഥന, അമ്മയുടെ ഇഷ്ട ദൈവം കേട്ടു. മഹേഷ് തിരിച്ചു വന്നമ്മേ എന്നിഷിത പറയുക. രചനയാണെങ്കിൽ ഇവരുടെ സന്തോഷമൊക്കെ കണ്ടിട്ട് കലി മൂത്തിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് ചിപ്പിമോളെ ആദ്യം കാണാനില്ല എന്ന സത്യം പുറത്തു വരികയാണ്. അതിന് പിന്നിൽ മറ്റാരുമല്ല, ആകാശ് മേനോനൻ തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. എന്തായാലും ആദ്യം ചിപ്പിമോളും അല്ലേ, രണ്ടുപേരും കൂടി ഒരുമിച്ചുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിൻ്റെ ഡബിൾ സ്ട്രോങ് ആയിട്ട് നിൽക്കില്ലേ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തിനായി കാത്തിരിക്കാം. See okay, thank you.